എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity seven seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നിങ്ങൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണ്, അവരെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുമായിട്ട് സ്നേഹത്തിലുള്ള അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയാവാം, അല്ല നിങ്ങൾ ആരുമാവാം, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഏതൊരു വ്യക്തിയുമാവാം. അപ്പം അവരുടെ ഒരു യഥാർത്ഥമായിട്ടുള്ള സ്വഭാവം എന്താണ്, അവർ പുറത്ത് കാണിക്കുന്നത് തന്നെയാണോ അവരുടെ ഉള്ളിലുമുള്ളത്, അവരെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ, അതുപോലെ തന്നെ അവരുമായിട്ടൊരു ബന്ധത്തിലായി നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെ അവരെ നിങ്ങൾ അവരെ എങ്ങനെ നിങ്ങൾ ധരിക്കണം, അതായത് അവർ അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ ശരിയോ തെറ്റോ, അല്ലെങ്കിൽ അവരെ എങ്ങനെ ഡീൽ ചെയ്യണം മുതലായ കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. എല്ലാവരുടെ കാര്യത്തിലും ചിലപ്പോൾ റെസനേറ്റ് ആയിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക, അവരുടെ സ്വഭാവമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതാണെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്തതാണെങ്കിൽ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്കോ അല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്ന ബന്ധങ്ങളിലേക്കോ അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ആരെക്കുറിച്ചാണോ ഇപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നത് അവരെ മനസ്സിലേക്കൊന്നും കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക.
അപ്പോ ഇന്ന് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തി ഉള്ളുകൊണ്ട് വളരെയധികം കരുത്തുള്ളവനാണ്, അതേപോലെ തന്നെ കരുത്തുള്ളവളാണ്, അല്ലെങ്കിൽ സഹിഷ്ണുതയുള്ള ഒരു വ്യക്തിയാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇവരുടെ ലൈഫിൽ പല പ്രശ്നങ്ങളെ അല്ലെങ്കിൽ പല വേദനകളെയും തളർച്ചകളും ഒക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ ഇവര് കടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ അതൊന്നും അവരെ തളർത്തിയിട്ടില്ല എന്നുള്ള ഒരു എനർജി, അങ്ങനെ അവര് മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തിയാണ്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും. അത് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത് അത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് സ്വയം നിയന്ത്രണമുള്ള ഒരു എനർജിയുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ വളരെയധികം ആത്മവിശ്വാസവും ഈ ഒരു വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സ് കാണാനും മറ്റുള്ളവരോട് കരുണയും ഒക്കെയുള്ള ഒരു എനർജിയിലുള്ള ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഈ ഒരു വ്യക്തി ഇതൊന്നുമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റവും മറ്റുള്ളവരുടെ മുന്നിൽ കാഴ്ചവെച്ചേക്കാം. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സാഹചര്യമോ തന്റെ ജീവിതത്തിന് ഒരു ഹാനികരമാകും എന്ന് തോന്നുന്ന പക്ഷം ആ ഒരു വ്യക്തിയായാലും ആ ഒരു സാഹചര്യത്തെ ആയാലും തന്നിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് യാതൊരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയും കൂടിയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ മനസ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ചിന്താഗതി എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ ഒരു വ്യക്തിയുടെ ഉള്ളില് ഒത്തിരി അശാന്തി, എന്തൊക്കെയോ അശാന്തമല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യത്തിൽ ആശങ്കയുള്ള ഒരു അവസ്ഥയിലാണ് ഈ ഒരു വ്യക്തി ഉള്ളതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ രാത്രി സമയങ്ങളിലൊക്കെ ഈ വ്യക്തി വളരെയധികം ആലോചിക്കുക, ഒത്തിരി ഓർമ്മകൾ ഈ ഒരു വ്യക്തിയിലേക്ക് വരുന്നുള്ള ഒരു സമയമാണ് രാത്രി സമയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ചില കാര്യങ്ങളിലൊക്കെ അത്ര വിശ്വാസം, അവിശ്വാസം, അതായത് ഒരു എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല. അതുപോലെ എന്തൊക്കെയോ കാര്യങ്ങളെ ഈ ഒരു വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അത് അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ പല കാര്യങ്ങളിലും ഈ ഒരു വ്യക്തിക്ക് ചില ഡിസിഷൻസ് ഒന്നും എടുക്കാൻ ബുദ്ധിമുട്ടാവുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും പക്ഷെ ആ ഒരു വ്യക്തി പുറത്ത് കാണിക്കുന്നത് വേറൊരു രീതിയിലായിരിക്കാം എന്നുള്ള ഒരു എനർജി. അതായത് ഒത്തിരി സഹിക്കുന്ന, സൈലന്റ് ആയിട്ട് ഒത്തിരി സഫർ ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ കാണുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ ഇയാളുടെ ലൈഫിൽ സഹിക്കുന്നുണ്ട്, വേദന ഈ വ്യക്തിയുടെ ലൈഫിൽ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ മുൻകാലത്ത് എന്തൊക്കെയോ ഹൃദയവേദനകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു വേദന ആ ഒരു വ്യക്തിയെ ഇപ്പോഴും വിടാതെ അവരുടെ ഉള്ളിൽ ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോഴും ഈ ഒരു വ്യക്തി ആ ഒരു സ്നേഹത്തിനായിട്ട് മനസ്സ് തുറന്നു വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്നേഹത്തെ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എനർജിയാണുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സ്നേഹബന്ധത്തിലാണെങ്കിൽ അതിൽ നൂറ് ശതമാനം വിശ്വാസം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പുതിയൊരു ബന്ധത്തിലേക്കൊക്കെ പോകാൻ ഈ ഒരു വ്യക്തിക്ക് വിഷമമുള്ളതാണ്, അല്ലെങ്കിൽ ഒരു കണക്ഷനിലേക്ക് പോകാൻ വിഷമം കാണിക്കുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു തീർച്ചയായിട്ടും ഒരു ട്രസ്റ്റ് ഇഷ്യൂ അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ട്, എന്തോ ഒരു വിശ്വാസവഞ്ചന അവരുടെ ലൈഫിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോ ഏതൊരു ബന്ധത്തിലേക്കും പോകുന്നത് അല്ലെങ്കിൽ ഒരു സ്നേഹം പ്രത്യേകിച്ചും ഒരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകണം എന്നെനിക്ക് വളരെ സൂക്ഷിച്ചു മാത്രമാണ് ഓരോ ചുവടും ആ ഒരു വ്യക്തിക്ക് വെക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് ഇനിയും ആ അതേപോലെ ഒരു മുറിപ്പാടുണ്ടാവുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത ആ ഒരു വ്യക്തിയെ അലട്ടുന്നുണ്ട്. ഇപ്പം ആ ഒരു വ്യക്തിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആരായാലും, അത് സുഹൃത്തുക്കളായിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, കുടുംബാംഗങ്ങളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അവരോട് വളരെയധികം സത്യസന്ധനായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ സത്യസന്ധയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണുള്ളത്. പക്ഷെ അവരിലേക്ക് മറ്റൊരു വ്യക്തിയെ അടുപ്പിക്കുക എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കുറച്ച് സമയമെടുക്കുന്ന ഒരവസ്ഥ. ചാടി കയറിയൊന്നും ഒരാളെയും തന്റെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി അടുപ്പിക്കത്തില്ല എന്നുള്ള ഒരു എനർജിയാണ്. പക്ഷെ ആ ഒരു വ്യക്തിക്ക് നേരത്തെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, എന്തോ ഒരു ട്രസ്റ്റ് ഇഷ്യൂ അവരുടെ ലൈഫിൽ ഉണ്ടായി, അവരെ ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു, ഇപ്പോഴും അതിന്റെ വേദന അവരെ പിന്തുടരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ഒരു പെരുമാറ്റം, ഒരു സ്വഭാവ രീതിയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ സമൂഹത്തിൽ ആകർഷകമായിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ്. അതായത് തൻ്റെ ആ ഒരു എന്താ പറയുന്നത്, മറ്റുള്ളവരെ തന്നിലേക്ക് അടുപ്പിക്കാൻ തക്ക ഒരു കരിഷ്മയുള്ള, ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള, വളരെയധികം ആത്മവിശ്വാസം ഒക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. മറ്റുള്ളവരെ തന്നിലേക്ക് അട്രാക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുക്കാൻ നിൽക്കുന്ന എനർജിയുള്ള ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ചില സമയങ്ങളിലൊക്കെ ചെറിയ ചെറിയ ഈഗോ ഒക്കെ അടിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതായത് എൻ്റെ ശരി എൻ്റെ ശരി എന്നുള്ള, എനിക്കത് ശരിയാണ് എന്നുള്ളതൊക്കെ ഒരു തോന്നലൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഒരു എന്താ പറയാ, റൊമാൻസ് എന്നൊക്കെ പറയുന്ന ഭാവനയും യാഥാർത്ഥ്യവും കൂടെ ചേർന്ന ഒരു ഒരു അവസ്ഥയാണ് ഈ ഒരു വ്യക്തിക്കുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ ഒരു ലവ് റിലേഷൻഷിപ്പിലൊക്കെ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അതായത് യാഥാർത്ഥ്യവും ഭാവനയും കൂടെ ഒന്നിച്ചു ചേർന്ന മനോഹരമായ ഒരു ബന്ധമാണ് ആ ഒരു വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ സാമ്പത്തികവും കരിയറും ഒക്കെ നോക്കുകയാണെങ്കിൽ വളരെയധികം പരിശ്രമം പരിശ്രമിക്കാൻ കഴിവുള്ള, അല്ലെ അതിന് ആഗ്രഹമുള്ള, അതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു വ്യക്തി. അതേപോലെ തന്നെ വളരെയധികം ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തി. അതേപോലെ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെയോ പുതിയ കാലഘട്ടം ഇപ്പോൾ വരുന്നതായിട്ടാണ്, പുതിയ അവസരങ്ങൾ വരുന്നു, അല്ലെങ്കിൽ പുതിയൊരു വാതിൽ തുറക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്.
അതായത് സാമ്പത്തികമായിട്ടൊക്കെ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി ഒരു ബുദ്ധിമുട്ടിൽ കൂടിയോ പ്രയാസത്തിൽ കൂടിയൊക്കെ കടന്നു പോയിരുന്നു എങ്കിൽ ഇപ്പോൾ അവര് അതിൽ നിന്നൊക്കെ ഒന്ന് പുറത്തു വന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇപ്പൊ അവർ ചിന്തിക്കുന്നുണ്ട് പണം മാത്രമല്ല നമ്മുടെ ഒരു ആത്മസന്തോഷമാണ് എല്ലാത്തിലും വലുത് എന്ന് കരുതുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ഒരു എനർജിയാണ് ഇപ്പൊ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഇപ്പോ എന്തൊക്കെയോ സാഹചര്യങ്ങളുണ്ട് ഒരു സ്വയം ഒരു ഇൻട്രോസ്പെക്ഷൻ നടത്തുന്ന ഒരു എനർജിയിലാണ്, അതായത് ഒരു ആത്മപരിശോധന നടത്തുന്ന ഒരു എനർജിയിലാണ് ഉള്ളത്. അതായത് അവനവനിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്ന അല്ലെങ്കിൽ വിലയിരുത്തുന്ന, കഴിഞ്ഞ കാലങ്ങളെ കുറിച്ച് ചിലപ്പോൾ ഒരു പക്ഷെ വിലയിരുത്തുന്നതാകാം, അങ്ങനെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ആര് എന്നുള്ള ഒരു ആത്മപരിശോധന നടത്തുന്ന, അതായത് കുറച്ചുകൂടെ ഒരു സ്പിരിച്വൽ കണക്ഷനും കൂടിയുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ എന്നുള്ള ഒരു ആത്മപരിശോധന നടത്തുന്ന ഒരു എനർജിയും കൂടിയുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് ഇവരെ മുന്നിലേക്ക് നയിക്കുന്നത് ഇവരുടെ ലൈഫിലെ അനുഭവങ്ങളാണ്, അനുഭവ സമ്പത്താണ് ഇവരെ ലൈഫിലേക്ക് മുന്നോട്ട് നയിക്കുന്ന മെയിനായിട്ടുള്ള കാര്യം ഇവരുടെ ഒരു ജീവിതത്തിലെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ ബന്ധങ്ങളിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നേരത്തെ ഒരു ബന്ധങ്ങളിൽ നിന്ന് വളരെ വേദനയോട് അകന്നു പോകേണ്ട ഒരു സിറ്റുവേഷൻ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ആ വേദന ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിന്ന് പോയിട്ടില്ല. ഇപ്പോഴും ആ ഒരു വ്യക്തി ആ ഒരു സ്നേഹത്തിനായിട്ട് ആ ഒരു വ്യക്തിയുടെ മനസ്സ് തുറക്കുന്നുണ്ട്, തുറന്നിരിക്കുന്നുണ്ട്. പക്ഷെ അത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു ഭയം ആ ഒരു വ്യക്തിയെ അലട്ടുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ബന്ധം ആരെങ്കിലുമായിട്ട് ആരംഭിച്ചാൽ അതിന് തീർച്ചയായിട്ടും ഒരു ആത്മാർത്ഥതയും അല്ലെങ്കിൽ പൂർണ്ണമായൊരു മനസ്സോട് വേണം എന്നും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഒരു ബന്ധത്തിൽ തീർച്ചയായിട്ടും ഒരു പരസ്പര ധാരണ അല്ലെങ്കിൽ ഒരാൾ പ്രതികരിക്കുന്നത് പോലെയല്ല ഞാൻ പെരുമാറുന്ന പോലെ തിരിച്ചിങ്ങോട്ടും വേണം എന്ന ആഗ്രഹമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ ആ കൊടുക്കുന്നത് പോലെ തിരിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ആ ഒരു സാഹചര്യത്തിൽ നിന്നോ ബന്ധത്തിൽ നിന്നോ ഒക്കെ പിന്മാറി പോവുകയും ചെയ്യും. കാരണം ആ സ്നേഹബന്ധത്തിൽ വളരെയധികം ജെന്യുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ താൻ ഇടുന്ന ആ ഒരു എഫേർട്ട് തിരിച്ചും ഈ ഒരു ആൾക്ക് കിട്ടണമെന്നുള്ള ചിന്തയിലുള്ള വ്യക്തിയാണ്. അപ്പൊ അത് കിട്ടാത്ത സാഹചര്യത്തിൽ ഈ ഒരു വ്യക്തി ആ ഒരു ബന്ധത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഈ ഒരു വ്യക്തിയുടെ ഒരു ഭാവി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഭാവി തീർച്ചയായിട്ടും വളർച്ചയിലേക്കും സ്ഥിരതയിലേക്കും പോകുന്നു, അല്ലെങ്കിൽ വളർച്ചയും സ്ഥിരതയും നിറഞ്ഞ ഒരു ബന്ധമായിട്ട് അല്ലെങ്കിൽ ലൈഫായിട്ട് ഈ ഒരു വ്യക്തിയുടെ ഭാവി മാറാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പുതിയ അവസരങ്ങളും വിദേശ ബന്ധങ്ങളും കരിയർ വിപുലീകരണവും ഒക്കെ സാധ്യമാകുന്ന ഒരു എനർജിയിലേക്ക്. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഒരു ടോട്ടൽ എനർജിയാണ് ഞാൻ പറയുന്നത്. അവരെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം കൊണ്ട് ഈ ഒരു വ്യക്തി ജീവിതം മുന്നോട്ട് പോകുന്നതും അടുത്ത ഘട്ടത്തിൽ ഈ വ്യക്തി ലൈഫിൽ തിളങ്ങുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതുമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതായത് ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും മനസ്സിലൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യാറുണ്ട്. ഒരു പാസ്റ്റ് ട്രോമ എന്തോ ഒരു വ്യക്തിയെ വളരെ ശക്തമായിട്ട് അലട്ടുന്നുണ്ട്. പക്ഷേ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഈ ഒരു വ്യക്തി വളരെ ശാന്തമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജിയിലുള്ള വ്യക്തിയാണ് എന്ന് തോന്നുമെങ്കിലും ഉള്ളിൽ ഈ ഒരു വ്യക്തി വളരെ സൂക്ഷ്മാവസ്ഥയിലാണ് പോകുന്നത്. അതായത് എന്ത് ചെറിയ കാര്യം പോലും ഈ ഒരു വ്യക്തിയെ പെട്ടെന്ന് ഹേർട്ട് ചെയ്യുന്ന ഹേർട്ട് ചെയ്യുന്ന ഒരു എനർജിയിലൂടെ പോകുന്നുണ്ട്. ആ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയെ തീവ്രമായിട്ട് വിമർശിക്കുക എന്നുള്ളതൊക്കെ ഈ ഒരു വ്യക്തിക്ക് വിഷമം ഉണ്ടാക്കും. അതല്ലെങ്കിൽ ഈ വ്യക്തിയോട് ഏതെങ്കിലും രീതിയിൽ അവിശ്വാസം കാണിക്കുന്നതും ഈ ഒരു വ്യക്തിക്ക് ആ ഒരു ബന്ധമോ കാര്യങ്ങളോ ഒക്കെ ക്ലോസ് ചെയ്യാനുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ആ ഈ ഒരു വ്യക്തിയെ ആ ഒരാൾ മനസ്സിലാക്കുന്നു, പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു എന്ന് ആ ഒരു വ്യക്തിക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ മറ്റേ വ്യക്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്ന എനർജിയിലുള്ള ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ബന്ധത്തില് സഹനശീലവും മൃദുവായിട്ടുള്ള സ്വഭാവവും ഉണ്ടാവും എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം വിട്ടുവീഴ്ച മനോഭാവം ഈ ഒരു വ്യക്തി കാണിക്കും എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിയുടെ ബന്ധത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ബന്ധത്തിൽ ഈ ഒരു വ്യക്തിക്ക് മുറിവ് പറ്റിയിട്ടുണ്ട്. അപ്പം നിലവില് ഇപ്പോ ഒരു ബന്ധത്തിൽ ആയിരിക്കുമ്പോഴും ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുന്ന നിലവിലെ ബന്ധത്തിലുള്ള ഒരു വ്യക്തി ആയിരിക്കാം നിങ്ങൾ. അപ്പൊ ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നത് പോലൊക്കെ ആ ഒരു വ്യക്തിക്ക് തോന്നിയാൽ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ ബന്ധത്തിൽ നിന്ന് ആ ഒരു വ്യക്തിക്കേറ്റ മുറിവ് അത് ആണ് ആ ഒരു വ്യക്തിയെ ഇപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നുമല്ല, ആ ഒരു വ്യക്തിയുടെ സെൽഫ് പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിലാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ആ ഒരു അകൽച്ച കീപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ ഉം കാരണം അത് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് അവരെ പഠിപ്പിച്ച പാഠമാണ് ആ ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഡീൽ ചെയ്യുന്നത് വളരെ പേഷ്യൻസോടുകൂടി വേണം എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മേലുള്ള വിശ്വാസം കെട്ടിപ്പടുക്കാനായിട്ട് കുറച്ച് സമയം ആവശ്യമാണ്. ആ ഒരു സമയം ആ ഒരു വ്യക്തിക്ക് അനുവദിക്കുക എന്നുള്ളതാണ്. ബന്ധത്തിലിരിക്കുന്ന, ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിലിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു വളരെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു അവസ്ഥയിലായിരിക്കാം. അതായത് ഇവർക്ക് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ജീവിതത്തിന്റെ ഒരു പാഠം പോലെ തോന്നാനുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ലൈഫിൽ ആ ഒരു വ്യക്തി നേരത്തെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം കൊണ്ട് തന്നെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് തമ്മിൽ ഒന്നിച്ചു വളരാനുള്ള ഒരു അവസരം, ഒരു സോൾ ഗ്രോത്ത് കണക്ഷൻ ആണ് നിങ്ങൾക്കുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ലൈഫിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫിൽ സഹനവും ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവും ഉണ്ടായിരിക്കണം. അതായത് ഈ ഒരു വ്യക്തിക്ക് അവരുടെ ഭയം, മനസ്സിലേറ്റ ആ ഒരു മുറിവ് അല്ലെങ്കിൽ ആ ഒരു ഭയം മാറ്റിയെടുക്കാൻ കുറച്ച് സമയം വേണ്ടതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതിന്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഒരു സേഫ് സ്പേസ് ആയിട്ട് നിൽക്കുക, നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ സ്പേസ് സേഫ് സ്പേസ് എന്നുള്ള രീതിയിൽ നിൽക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് വാക്കുകളാൽ ഏൽക്കുന്ന ആ ഒരു മുറിവ് പെട്ടെന്നൊന്നും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെ കാലം ആ ഒരു വ്യക്തിയെ എന്താ പറയുക, പിന്നെ പിന്തുടരുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയോട് വേദനിപ്പിക്കുന്ന, ഈ ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ, സംസാരങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയോട് സത്യസന്ധമായി തന്നെ സംസാരിക്കുക. അതായത് ഈ ഒരു വ്യക്തിക്ക് ഒരു തുറന്ന ആശയവിനിമയം വളരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ തുറന്ന ആശയവിനിമയം നിങ്ങൾ നടത്തുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ബന്ധം ശക്തമാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. അതായത് ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒരു സ്പേസ് വേണം എന്നുള്ള എനർജിയുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു സമ്മർദ്ദം കൊടുക്കാതെ ഒരു വിശ്വാസത്തോടെ ഒരു കൂടിയുള്ള ഒരു അകലം അനുവദിക്കുക എന്നാണ് നിങ്ങൾ ബന്ധത്തിലിരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി കാണുന്ന എനർജി വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. അതുപോലെ തന്നെ ഒരു സ്പിരിച്വലായിട്ട് നിങ്ങളെ ഒന്നിച്ച് വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുന്നേ ബന്ധം കൂടിയാണത്. അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് അതൊരു സർഫേസ് ലെവലിലുള്ള ലവ് അല്ല, തീർച്ചയായിട്ടും അതൊരു സോൾ ലെവൽ കണക്ഷൻ ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇത് ഒരു ഒരു ഉപരിതല പ്രേമമോ സ്നേഹമോ ഒന്നുമല്ല, അവരുടെ സോൾ ലെവലിലുള്ള ഒരു കണക്ഷനാണ് നിങ്ങളെ സംബന്ധിച്ച് അവർക്ക്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുക. ഈ ഒരു വ്യക്തിയോട് വളരെയധികം സിമ്പതിയോടൊക്കെ പെരുമാറുക എന്നുള്ളതാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. അപ്പോൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി ശക്തനാണ് എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയെ നിങ്ങൾ നേടണം നേടണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോടൊപ്പം നിങ്ങൾ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ കുറച്ച് സഹനശീലവും ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കിടയിൽ പല പൊരുത്തക്കേടുകൾ ഉണ്ടാവുമെങ്കിൽ കൂടി നിങ്ങൾ ആത്മീയമായിട്ട് അല്ലെങ്കിൽ സ്പിരിച്വലി ഒന്നിച്ച് വളരാൻ വിധിക്കപ്പെട്ടിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു വിശ്വാസവും സ്നേഹവും നിലനിർത്തിയാൽ ഈ ഒരു ബന്ധം എന്നും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധമായിട്ട് രൂപപ്പെടും എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ്. അതായത് നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, ആ ഒരു വ്യക്തിയെക്കുറിച്ച് യൂണിവേഴ്സ് താങ്കൾക്ക് ഇവിടെ തരുന്ന ഗൈഡൻസ് ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ.
അതായത് ഈ ഒരു വ്യക്തി പതിയെ പതിയെ ആ ഒരു വേദനയിൽ നിന്ന്, അതായത് ഈ ഒരു വ്യക്തിയുടെ ഭാവി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ കഴിഞ്ഞ കാലത്ത് ഈ ഒരു വ്യക്തി നേരിട്ട വിഷമങ്ങളും പ്രയാസങ്ങളും ആ ഒരു വ്യക്തിയെ അലട്ടിക്കൊണ്ട് ഇപ്പോഴും ഇരിക്കുന്നു. അത് ആ ഒരു വ്യക്തിയുടെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെയും ബാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ ഒരു ഫ്യൂച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി പതിയെ പതിയെ ഈ ഒരു വ്യക്തിയുടെ മനസ്സ് തുറക്കാനായിട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു വ്യക്തി ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ സംഭവിച്ച കഴിഞ്ഞ കാല വേദനകളിൽ നിന്ന് പുട പുറത്ത് കടക്കുന്ന ആ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളോട് കൂടുതൽ സത്യസന്ധമായിട്ട് വികാരങ്ങൾ പങ്കുവെക്കാനായിട്ട് ഈ വ്യക്തി തുടങ്ങും എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. അതായത് പക്ഷെ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, അത് പെട്ടെന്നൊന്നുമല്ല, ചെറിയ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങുക. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾക്ക് പേഷ്യൻസ് വേണം. നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ച് ഈ ഒരു വീഡിയോ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ അവസ്ഥ, നിങ്ങളോടുള്ള പെരുമാറ്റം, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യമൊക്കെ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു ബന്ധം വെക്കണോ പോണോ, ഈ ഒരു വ്യക്തിയുടെ എനർജി എന്ത്, ഈ ഒരു വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണോ ഇഷ്ടപ്പെടുന്നത്, അല്ലെ എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഈ ഒരു വ്യക്തിയുടെ പാസ്റ്റ് ലൈഫിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് നടന്ന ചില മാനസികമായിട്ടുള്ള വേദനകൾ, ഹൃദയം മുറിഞ്ഞ അവസ്ഥകളൊക്കെ ഇപ്പോഴും ആ ഒരു വ്യക്തിയെ പിന്തുടരുന്നു. അതൊന്നും ആ ഒരു മുറിപ്പാടുണങ്ങി മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് എടുക്കാൻ, അല്ല മറ്റുള്ളവരെ തന്നിലേക്ക് അടുപ്പിക്കാൻ, മറ്റുള്ളവരെ വിശ്വസിക്കാൻ ഈ ഒരു വ്യക്തിക്ക് കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയം നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് അനുവദിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടി വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധം വളരെ സോൾ ലെവലിലുള്ള ഒരു കണക്ഷനാണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അടുത്ത ഒത്തിരി താമസമില്ലാതെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി എന്ന പോലെ മാറുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം രണ്ടുപേരും കൂടി ഇത് ഒരു നല്ല രീതിയിൽ തന്നെ ബിൽഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു എനർജി. അതായത് നിങ്ങൾക്കിടയിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് എനർജി ഒക്കെ വരാൻ പോകുന്നു. അല്ലെങ്കിൽ പഴയ നിങ്ങൾക്കിടയിൽ സംഭവിച്ച ആ ഒരു പിഴവുകളൊക്കെ മറന്ന് നിങ്ങൾക്കിടയിൽ കൂടുതൽ മെച്ചുവറായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ചില ചില സമയങ്ങളിൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു വിശ്വാസമില്ലായ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് സൈലൻസോ അല്ലെ ഒരു കൺഫ്യൂഷനോ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥകളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു സമയത്ത് വളരെയധികം ശാന്തതയും കമ്പാഷനും പുലർത്തണം എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ റിയാക്ട് ചെയ്യാതെ റെസ്പോണ്ട് ചെയ്യുക. കാരണം അവർ ഇനിയും ഏതെങ്കിലും രീതിയിൽ സൈലന്റ് ആയിട്ടിരിക്കുകയോ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രസ്റ്റ് ഇഷ്യൂവിന്റെ വിഷയം നിങ്ങൾക്കിടയിൽ വരികയോ ഒക്കെ ചെയ്താലും അത് ആ ഒരു വ്യക്തിയുടെ കഴിഞ്ഞകാല ലൈഫിലുണ്ടായ പെയിനിന്റെ തുടർച്ചയെന്നോണം വരുന്ന, അല്ലെങ്കിൽ ആ ഒരു അവിശ്വാസത്തിൽ നിന്നുണ്ടായ തുടർച്ചയെന്നോണം വരുന്ന ആ ഒരു കൺഫ്യൂഷനോ സൈലൻസോ ഒക്കെ ആകും എന്ന് വളരെ ശാന്തതയോടുകൂടി മനസ്സിലാക്കി റിയാക്ട് ചെയ്യാതെ റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ഇമോഷണൽ ബോണ്ടിങ് ആയിട്ട് വളരുക തന്നെ ചെയ്യും. അതായത് ചില നിമിഷങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സന്തോഷ നിമിഷങ്ങൾ നിങ്ങൾക്ക് ഒന്നിച്ചുണ്ടാകുക, ഒന്നിച്ച് പുറത്തു പോകാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇമോഷണൽ ക്ലോസ്നെസ് വളരെയധികം നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം മ്യൂച്വൽ സപ്പോർട്ടും ഫ്രണ്ട്ഷിപ്പും ഒക്കെ ഉണ്ടാവുന്നതായിട്ടാണ് നമുക്കിതിന്റെ ഒരു ഫ്യൂച്ചർ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് കുറച്ച് വെല്ലുവിളികളൊക്കെ നേരിട്ട് പോകുന്ന ഒരു ബന്ധമായിരിക്കാം. പക്ഷേ ഇത് വളരെ നിങ്ങൾക്ക് ഉള്ളിലുണ്ടാവുന്ന ആ ഒരു ഇന്നർ സ്ട്രെങ്ത് കൊണ്ട് ഇത് തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്ന ഒരു ബന്ധം തന്നെയാണ്. അതായത് ഈ ഒരു ബന്ധത്തിൽ വിക്ടറി വരുന്നത് സ്ട്രഗിളിന് ശേഷമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തിക്കും നിങ്ങൾക്കുമിടയിൽ ആ ഒരു വിശ്വാസം പുനഃപ്രതിഷ്ഠ ചെയ്യുന്ന അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കപ്പെടുന്ന ഘട്ടത്തിലേക്കാണ് നിങ്ങളുടെ ബന്ധം എത്തുന്നത്. അടുത്ത ഒരു ഒരു നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, അടുത്ത ഒരു സിക്സ് മന്ത്സ് മന്ത്സിന് ശേഷമൊക്കെ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും ഒരു മൂല്യവത്തായി തീരുന്ന അല്ലെങ്കിൽ കൂടുതൽ സ്ഥിരതയിലേക്ക് പോകുന്ന ഒരു ഘട്ടം അതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു എൻഗേജ്മെന്റിലേക്കോ അല്ലെങ്കിൽ മാരേജിലേക്കോ അല്ലെങ്കിൽ ആ ഒരു ബന്ധം ഏത് ബന്ധമായാലും അത് കുറച്ചുകൂടെ ദൃഢതയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ഇവിടെ വേണ്ടതെന്ന് പറയുന്നത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് ഈ ഒരു ബന്ധം എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം വളരെ പതുക്കെ വളരുന്ന ഒരു ലവ് ആണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സമയം കുറച്ചെടുക്കും. അതുകൊണ്ട് നിങ്ങൾ ധൃതി പിടിച്ച് മുന്നോട്ട് പോയാൽ അല്ലെ അതിന് ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ ധൃതി ധൃതി പിടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു എനർജി താളം തെറ്റി പോകുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് പേഷ്യൻസ് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയോട് വളരെ എന്താ പറയുക ജെന്റിലായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കാരണം ഈ ഒരു വ്യക്തിക്ക് ഈ ഹാർഷ് ടോണോ അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സോ ഒന്നും താങ്ങാനാവുന്ന ഒരു എനർജിയിലല്ല ഉള്ളത്. ഈ ഒരു വ്യക്തിയോട് വാക്കുകൾ വളരെ സ്നേഹഭാഷയിൽ മാത്രം പ്രയോഗിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഗീവ് ഇമോഷണൽ സെക്യൂരിറ്റി, അതായത് ഞാൻ നിന്റെ കൂടെ ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു അഷുറൻസ് പലതവണ ഈ ഒരു വ്യക്തിയോട് പറയേണ്ടി വരും. എന്നാൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് ആ ഒരു പഴയ കാലത്തുണ്ടായിരുന്ന ആ ഒരു വേദനയിൽ നിന്നൊരു ഹീലിംഗിൽ കൂടി ഈ ഒരു വ്യക്തിക്ക് കടന്നു പോകാൻ അല്ലെങ്കിൽ ഒരു ഹീലിംഗ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അതുപോലെ തന്നെ അവരുടെ ആ ഒരു സെൽഫ് കെയർ ഉണ്ടല്ലോ, അതിനെ ഒന്നും നിങ്ങൾ അവഗണിക്കരുത്. അതായത് അവരുടെ ആ ഒരു ഇമോഷണൽ അപ്പ് ആൻഡ് ഡൗൺസ് നിങ്ങൾക്ക് ഡ്രെയിൻ ആകാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മെന്റൽ ബാലൻസ് നിലനിർത്തുകയും വേണം എന്നുള്ളതാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടും ഒരേ ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബന്ധം നിലനിൽക്കേണ്ട ഒരു ബന്ധമാണ്.
അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ വരികയാണെങ്കിൽ അത് വലുതാ വലുതാവുന്ന ഒരു സംഭവത്തിലേക്കൊന്നും കൊണ്ടാ പോകാതിരിക്കാൻ തുറന്ന സംഭാഷണത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളത്. കാരണം ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് വിധി നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തി ബന്ധമാണ്. അതായത് നിങ്ങളുടെ വിധിയിൽ, നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തിയാണ്. അതായത് എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളെ രണ്ടുപേരെയും വളരാനും ഒന്നിച്ചു വളരാനും പഴയ മുറിവുകളൊക്കെ മായ്ച്ച് പുതിയ സ്നേഹത്തിന്റെ ഒരു രൂപം കാണാനും വേണ്ടിയാണ് യൂണിവേഴ്സ് നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സഹനവും കുറച്ച് സഹനവും സത്യസന്ധതയും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബന്ധം വരുന്ന, നമുക്ക് പറഞ്ഞാൽ വരുന്ന ഒരു മാസങ്ങളിൽ തന്നെ വേണം പറയാൻ, മാസങ്ങളിൽ ഒരു ശാന്തതയിലേക്കും വിശ്വാസവും ആഴമുള്ള സ്നേഹത്തിലേക്കുമൊക്കെ മാറിപ്പോകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും നിങ്ങളിപ്പം ഏതെങ്കിലും ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇങ്ങനെ ഒരു എന്താ പറയാ ചിന്തയിലേക്ക് വന്ന ഈ ഒരു വ്യക്തിയുടെ ഫുൾ എനർജി അറിഞ്ഞാൽ കൊള്ളാം, എന്താണ് ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം, എന്താണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുന്നത്, ഈ ഒരു വ്യക്തി ബന്ധത്തോട് എങ്ങനെയാണ്, അങ്ങനെ ഒരു നൂറുകൂട്ടം ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അപ്പൊ ആ ഒരു ചോദ്യങ്ങൾക്കെല്ലാമുള്ള മറുപടിയാണ് ഈ ഒരു വ്യക്തിയുടെ ഫുൾ എനർജി സ്വഭാവവും പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങൾ നമ്മളുടെ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, ഈ ഒരു വ്യക്തി വ്യക്തിയോട് നിങ്ങൾ എങ്ങനെ പെരുമാറണം എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു യൂണിവേഴ്സ് ഗൈഡൻസിനകത്ത് നമുക്ക് യൂണിവേഴ്സ് തന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന വ്യക്തി ആരായാലും അവരുടെ എനർജീസ് പോകുന്നത് ഈ രീതിയിലാണെങ്കിൽ, അല്ലെങ്കിൽ പെരുമാറ്റ രീതി ഈ രീതിയിലാണെങ്കിൽ നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കുക കാര്യങ്ങളെ. ഇത് നിങ്ങളുടേതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ എടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടേതാണെന്ന് ആർക്കൊക്കെ തോന്നുന്നോ അതിവിടെ കമന്റായിട്ട് രേഖപ്പെടുത്താനും മടിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതാണ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.